നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീന് പിന്നാലെ ഇസ്രയേൽ യുദ്ധം തൊടുത്തുവിട്ടത് ഇറാനിലേക്കായിരുന്നു. എന്നാൽ അവിടെ കാര്യങ്ങൾ നെതന്യാഹു കരുതിയ പോലെയല്ല മുന്നോട്ട് പോകുന്നത്. പണി പാളിയെന്ന് ഇതോടെ നെതന്യാഹു മനസ്സിലാക്കിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഇസ്രയേലിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ മിസൈൽ പതിച്ചതിന് പിന്നാലെ ഇസ്രയേലിലെ മൈക്രോസോഫ്റ്റ് ഓഫീസിന് സമീപം തീപിടുത്തം ഉണ്ടായിരിക്കുകയാണ്. ഇസ്രയേലിലെ തെക്കൻ നഗരമായ ബീർഷബയിലെ ഓഫീസിന് സമീപമാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇറാൻ തൊടുത്തുവിട്ട മിസൈൽ തടഞ്ഞുവെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. അതേസമയം പ്രദേശത്ത് തീ ആളിപ്പടർന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇസ്രയേൽ പുറത്തുവിടുന്നതേയുള്ളൂ. കൂടാതെ ഇസ്രയേലിന്റെ പല തെക്കൻ പ്രദേശങ്ങളിലും തുറസായ ഇടങ്ങളിൽ വെടിക്കോപ്പുകൾ വീണതായുള്ള റിപ്പോർട്ടുകളും ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രയേൽ പോലീസ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിൽ ഉണ്ടാക്കി വെക്കുന്നത്. അതേസമയം ഇടവേളകളില്ലാതെ നഗരങ്ങളിൽ സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് ജനങ്ങൾ മാറുന്നത് ഒരു സ്ഥിരം സംഭവമായി ഇസ്രയേലിൽ ഇപ്പോൾ മാറുകയാണ്. യഥാർത്ഥത്തിൽ ഇറാന്റെ ഓരോ മിസൈലും ഇസ്രയേലിനെ ചാമ്പലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായി ഇസ്രയേൽ തുടങ്ങിവെച്ച യുദ്ധം ഇസ്രയേലിന് തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് ഒരാഴ്ചക്കുള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബീർഷബയിലെ പ്രധാന സൈനിക ആശുപത്രിയായ സൊറോക്കോ മെഡിക്കൽ സെന്റർ ആക്രമണത്തിൽ തകർന്നു വീണിരുന്നു. ഇതിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങളുമായാണ് ഇസ്രയേൽ രംഗത്ത് വന്നത്. ഇസ്രയേലിലെ വലിയ ആശുപത്രികളിൽ ഒന്നാണ് ഇന്നലെ ഇറാന്റെ മിസൈലുകൾ വിഴുങ്ങിയത്. എന്നാൽ ഇറാൻ ചെയ്തിരിക്കുന്നത് യുദ്ധക്കുറ്റമാണെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇവിടെ ഒന്ന് ഇസ്രയേലിനോട് ചോദിക്കുന്നുള്ളൂ, ഗസയിൽ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് ഇത് തന്നെയായിരുന്നു, അപ്പോഴൊന്നും അത് യുദ്ധക്കുറ്റമായി മാറുന്നില്ലേ എന്ന ചോദ്യം. ഗസയിൽ 20 മാസക്കാലത്തോളമായി നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ ഗസയിലെ ഭൂരിഭാഗം ആശുപത്രികളും ഇസ്രയേൽ നശിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിനുള്ള ഒരു മറുപടി തന്നെയാണ് ഇവിടെ ഇറാൻ ഇസ്രയേലിന് നൽകിയിരിക്കുന്നതെന്ന് കരുതാം. ഗസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളൊന്നും ലോകം മറക്കുകയില്ല. 2 ദിവസമായി ഇറാൻ യുദ്ധം നടത്തുന്ന ബീർഷബ പ്രദേശത്താണ് ഇസ്രയേലിന്റെ നെവാറ്റിം വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. സംഘർഷം 8-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇറാന്റെ മിസൈൽ ആക്രമണം അയവില്ലാതെ തുടരുകയാണ്. പല നൂതന മിസൈലുകളുമാണ് ഇസ്രയേലിൽ സംഹാര താണ്ഡവമാടുന്നത്. അതേസമയം ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുമുള്ള ചർച്ചകൾക്കായി ഫ്രാൻസ്, ജർമ്മനി, UK എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇന്ന് ചർച്ച നടത്തും. ചർച്ചക്കൊടുവിൽ യുദ്ധം അവസാനിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്നു കാണാം.